എല്ലാവരുടെയും ആഗ്രഹം സമ്പത്ത് വർദ്ധിക്കണം, സമ്പത്ത് വർദ്ധിക്കണം എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, മഹാനരായ ജുബൈർ റളിയല്ലാഹു അൻഹുവിന് സമ്പത്ത് അധികരിപ്പിക്കാൻ, സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാൻ ഹബീബായ തങ്ങൾ പഠിപ്പിച്ച 5 അത്ഭുതകരമായ സൂറത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഏതൊക്കെയാണ് ആ 5 സൂറത്തുകൾ, എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാന്റെ പൊരുത്തം നൽകട്ടെ, ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്, എല്ലാ ദുഃഖങ്ങളും അകറ്റി തരണേ റഹ്മാനെ, മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാഹ്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് അതിൽ പങ്കെടുക്കുക, ദിക്ർ ചെല്ലുക, പുണ്യം നേടുക. പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു കാവല് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. സൂറത്തുൽ ജമാൽ എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? പരിശുദ്ധ ഖുർആനില് ഒരുപാട് സൂറത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് നമ്മൾക്കൊക്കെ അറിയുന്ന surathul iqlas. ആ സൂറത്തുൽ ഇഖ്ലാസിന്റെ മറ്റൊരു പേരാണ് സൂറത്തുൽ ജമാൽ. സൂറത്തുൽ ജമാലിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനരായ ജുബൈർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ സമ്പത്ത് അധികരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത 5 സൂറത്തുകളുണ്ട്. ഈ 5 സൂറത്തുകൾ നമ്മളും നിത്യമായി പാരായണം ചെയ്താൽ, ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളും നിത്യമായി ഓതിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഭാര്യമാര് അത് പാരായണം ചെയ്താൽ, കച്ചവടത്തിന് പോകുമ്പോൾ കച്ചവടക്കാരൻ ഈ അത്ഭുതകരമായ 5 സൂറത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. സമ്പത്താണല്ലോ എല്ലാ ആളുകൾക്കും വേണ്ടത്. കാരണം സമ്പത്തില്ലാതെ ഈ ലോകത്ത് എങ്ങനെ നമ്മൾ ജീവിക്കും? വീട് വെക്കാൻ സമ്പത്ത് വേണം, വാഹനം വാങ്ങാൻ സമ്പത്ത് വേണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ സമ്പത്ത് വേണം, വസ്ത്രം വേണമെങ്കിൽ സമ്പത്ത് വേണം, അങ്ങനെ ഏത് ആവശ്യത്തിനും സമ്പത്ത് വേണം. അപ്പൊ സമ്പത്ത് നമ്മളെ ജീവിതത്തിൽ മുഖ്യമായ ഒരു വിഷയം തന്നെയാണ്. കടങ്ങളുള്ളവരുടെ കടങ്ങൾ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഒന്നാമത്തെ സൂറത്ത് പിടിച്ചോ, surathul kafirun. surathul kafirun പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതകരമായ സൂറത്താണ്. surathul kafirun ഒരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയ കൂലി അള്ളാഹു നൽകുകയാണ്. surathul kafirun 4 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ ഖത്തമ് തീർത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സൂറത്തുൽ കാഫിറൂനാണ് ഒന്നാമത്തെ സൂറത്ത്. അത് നമ്മൾ പാരായണം ചെയ്യണം. surathul kafirun എങ്ങനെയാണ് ഓതുക? ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. ഇങ്ങനെയാണ് സൂറത്തുൽ കാഫിറൂൻ നമ്മൾ ഓതേണ്ടത്. സൂറത്തുൽ കാഫിറൂൻ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പിശാചിന്റെ ശർറിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. പിശാച് ഒരിക്കലും നമ്മളിലേക്ക് അടുക്കുകയില്ല. ഒരു തടസ്സങ്ങളും പിശാച് നമ്മളിൽ ഉണ്ടാക്കുകയില്ല. ജോലി തടസ്സം ഉണ്ടാക്കൂല. ഇബാദത്ത് ചെയ്യാനുള്ള മടിയെ തൊട്ട് അള്ളാഹു കാക്കും. പിശാചിന് നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മളെ ശ്രദ്ധ തിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതാണ് സൂറത്തുൽ കാഫിറൂന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ നിത്യമായി പതിവാക്കി കഴിഞ്ഞാൽ ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ കഴിയും. ഇസ്ലാമിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, ഇബിലീസിന് ഏറ്റവും ദേഷ്യമായിരിക്കും നമ്മളോട്. ഇബിലീസിന് നമ്മളോട് ഏറ്റവും വലിയ ശത്രുത ഉണ്ടാവും. കാരണം എന്താ? സൂറത്തുൽ കാഫിറൂൻ ഓതിക്കഴിഞ്ഞാൽ അവനെ പേപ്പിക്കാൻ ഇബിലീസിന് കഴിയൂല. അപ്പൊ സൂറത്തുൽ കാഫിറൂൻ ഓതുന്ന ആളെ ഇബിലീസിന് വലിയ ദേഷ്യമായിരിക്കും. ഇബിലീസിന് ദേഷ്യപ്പെട്ടോട്ടെ, നമ്മൾ സൂറത്തുൽ കാഫിറൂൻ എന്നും പതിവാക്കുക. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, റസൂലുള്ള പഠിപ്പിച്ച രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൻ നസ്റാണ്. surathu nasr ഓതിക്കഴിഞ്ഞാൽ എവിടെയും വിജയമായിരിക്കുന്ന മഹാന്മാര് പഠിപ്പിച്ചത്. എവിടെയും വിജയമാണ്. ഒരു പരാജയം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല. നിത്യമായി ഓതണം. ഉസ്താദ് പറഞ്ഞത് കേട്ടപ്പോ ഇൻട്രസ്റ്റിൽ ഒരു 10 ദിവസം ഓതി, പിന്നെ അത് അവിടെ ഇട്ടു, അതുകൊണ്ട് കാര്യമല്ല. നിത്യമായി surathu nasr നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ കച്ചവടത്തിൽ വിജയം, പരീക്ഷയിൽ വിജയം, ജോലിയിൽ വിജയം, ജീവിതത്തിൽ വിജയം, എവിടെയും വിജയമായിരിക്കും. എങ്ങനെയാണ് surathu nasr ഓതുക? നമ്മൾക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. അപ്പൊ രണ്ടാമത്തെ സൂറത്ത് surathu nasr. മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ജമാൽ, surathul iqlas ആണ്. surathul iqlas നമുക്കറിയാലോ, 1,00,000 surathul iqlas ഒരാൾ ജീവിതത്തിൽ മരിക്കുന്നതിന്റെ മുമ്പ് ഓതി തീർത്താൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് അവനക്ക് കാവലുണ്ടാകുമെന്ന് വലിയ വലിയ സഹാബിമാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. 1,00,000 ജീവിതത്തിൽ ഓതി തീർക്കുക, വളരെ സിമ്പിളായി ഓതി തീർക്കാൻ കഴിയും. നമ്മളെ മജ്‌ലിസ് കാണുന്ന പല ഉമ്മമാരും ഓതി തീർത്തിട്ടുണ്ട്, പല ഉമ്മമാരും ഓതി തീർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 1,00,000 surathul iqlas 1,00,000 ഓതിയാൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, മഹ്ശറയിൽ സൂര്യന്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ദുനിയാവില് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മാത്രമല്ല നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും.
ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകും. surathul ഇഖ്ലാസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സമാധാനം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ സൂറത്ത് സൂറത്തുൽ ഫലക്കാണ്. surathul falaq കഴിയുന്ന ആളുകളൊക്കെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലക്കും രാവിലെ 3 പ്രാവശ്യം ഓതണം. 3 പ്രാവശ്യം surathul iqlas ഓതണം, surathul falaq ഓതണം. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. എങ്ങനെയാണ് surathul falaq ഓതുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. surathul falaq നമ്മൾ നിത്യമായി പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളതാണ്. എത്ര വലിയ ബുദ്ധിമുട്ട് നമ്മുടെ നാടുകളിൽ വന്നാലും നമ്മൾ പട്ടിണി കിടക്കാതെ ജീവിക്കും. അള്ളാഹു എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾക്ക് ഭക്ഷണം നൽകും. ദാരിദ്ര്യം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകൂല. പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റും. മാത്രമല്ല ശത്രുക്കളിൽ നിന്ന്, അസൂയാലുക്കളിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകും. എവിടെ നോക്കിയാലും അസൂയാലുക്കൾ, കുടുംബക്കാരിലും നാട്ടുകാരിലും വീട്ടുകാരിലും കൂട്ടുകാരിലും ഒക്കെ നമുക്ക് അസൂയാലുക്കൾ ഉണ്ടാവും. എല്ലാവർക്കും അസൂയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാൽ അസൂയാലുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ surathul falaq ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. അഞ്ചാമത്തെ സൂറത്ത് റസൂലുള്ള പഠിപ്പിച്ചു, surathu നാസാണ്. surathu nnas എങ്ങനെ ഓതുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. surathu nnas ഓതിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ ശരീരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ജിന്നുകളുടെ ശരീരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, പിശാചുക്കളുടെ ശരീരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഒരു മനുഷ്യനും നമ്മളെ തകർക്കാൻ കഴിയൂല. ചില ആളുകൾ കച്ചവടം തുടങ്ങി അത് മുടക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ടാവും. വിവാഹം ആലോചിക്കും, അത് മുടക്കാൻ നടക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്താലും അത് തടസ്സപ്പെടുത്തുന്ന ഒരുപാട് പിശാചുക്കളായ മനുഷ്യന്മാരുണ്ടാവും. മനുഷ്യന്മാരിൽ ചില പിശാചുക്കളുണ്ട്, അവരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അതുപോലെ തന്നെ ജിന്നുകളിൽ നമ്മളെ ഉപദ്രവിക്കുന്ന ഒരുപാട് ആളുണ്ട്, അവരിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ശൈത്താനിയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ശൈത്താനിന്റെ ബാധയെ തൊട്ട് ഷെറിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയും. എല്ലാവരും ആത്മാർത്ഥമായി ഈ 5 സൂറത്തുകൾ പാരായണം ചെയ്യുക. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എഴുതിയെടുത്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തെ സൂറത്ത് surathul kafirun, രണ്ടാമത് surathu nasr, മൂന്നാമത് surathul iqlas, നാലാമത് surathul falaq, അഞ്ചാമത് surathu നാസാണ്. അള്ളാഹു ഈ പറഞ്ഞ സൂറത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, എല്ലാ തടസ്സങ്ങളും നീക്കി തരണേ റഹ്മാനെ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാഹ്, ശമ്പളം കിട്ടാനുള്ള ആളുകൾ അവർക്കൊക്കെ അവരുടെ മുതലാളിമാർക്ക് ശമ്പളം കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. ശമ്പളം കൂട്ടിക്കൊടുക്കാനുള്ളവർക്ക് കൂട്ടിക്കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. ശമ്പളത്തിൽ വർധനവ് കൊടുക്കണേ അല്ലാ. കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ റഹ്മത്ത് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.